നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പ്രതിഷേധത്തിനൊടുവിൽ തിരൂർ സിറ്റി ജംഗ്ഷനിലെ അപകട സാധ്യതയുള്ള ചവിട്ടുപടിക്ക് കൈവരി സ്ഥാപിച്ചു. കൈവരിയില്ലാത്ത ചവിട്ടുപടിയിൽ നിന്ന് വീണ് മധ്യവയസ്കൻ മരണപ്പെട്ട സംഭവത്തിൽ അധികൃതർക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണ് അധികൃതരുടെ ഇടപെടൽ. പ്രതിഷേധത്തിനൊടുവിൽ തിരൂർ സിറ്റി ജംഗ്ഷനിലെ അപകട സാധ്യതയുള്ള ചവിട്ടുപടിക്ക് കൈവരി സ്ഥാപിച്ചു. പൊതുമരാമത്ത് വകുപ്പാണ് തിരൂർ സിറ്റി ജംഗ്ഷനിലെ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപമുള്ള ചവിട്ടുപടിക്ക് കൈവരി സ്ഥാപിച്ചത്. ഈ കഴിഞ്ഞ മെയ് 21-ന് കൈവരിയില്ലാത്ത ചവിട്ടുപടിയിൽ നിന്ന് വീണ് മധ്യവയസ്കൻ മരണപ്പെട്ട സംഭവത്തിൽ അധികൃതർക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. സംഭവത്തിന് പിന്നാലെ സ്ഥലം സന്ദർശിച്ച കുറുക്കോളി മൊയ്തീൻ എംഎൽഎ വേണ്ട നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അധികൃതരുടെ ഇടപെടൽ. നേരത്തെയും കൈവരിയില്ലാത്ത ചവിട്ടുപടിയിൽ നിന്ന് കാൽനടയാത്രക്കാർ വീണു പരിക്കേറ്റിരുന്നു. അപകടങ്ങൾ തുടർക്കഥയായപ്പോൾ വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് നാട്ടുകാർ അധികൃതരെ കണ്ടിരുന്നെങ്കിലും ഗൗനിച്ചിരുന്നില്ല.
ഒരു ജീവൻ പൊലിഞ്ഞ കൈവരിയില്ലാത്ത സ്റ്റെപ്പിൽ നിന്ന് അധികാരികൾ കണ്ണു തുറന്ന് സ്റ്റെപ്പിന് കൈവരി വന്നു. എന്നും കൈവരിയില്ലാത്ത സ്റ്റെപ്പിൽ നിന്ന് ഒരാളിറങ്ങുമ്പോൾ, എൻ്റെ സ്റ്റുഡിയോ ഇതിൻ്റെ മുന്നിലായതുകൊണ്ട്, വീഡിയോ സ്റ്റുഡിയോ ഈ സ്റ്റെപ്പിൻ്റെ മുന്നിലായതുകൊണ്ട്, സ്റ്റെപ്പില്ലാത്ത സമയത്ത് എൻ്റെ നെഞ്ഞു പൊട്ടുകയാണ്, ആരും വീഴരുത് എന്ന് കരുതി. ഇപ്പോൾ അതിനൊരാശ്വാസം വന്ന് കൈവരി വന്നു. കൈവരി മുഴുവൻ പണി കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു 90% പണി കഴിഞ്ഞ്. ഇനിയൊരു 10% പെയിൻറ്റിങ്ങും കാര്യങ്ങളും ചെയ്യാനുണ്ട്, അത്രയേ ഉള്ളൂ.
എന്നാൽ മധ്യവയസ്കന്റെ മരണത്തിന് പിന്നാലെ പ്രതിഷേധം ഉയർന്നതോടെ വിഷയത്തിൽ അധികൃതർ ഇടപെടുകയായിരുന്നു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.